എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദമാകണമെന്ന സർക്കാർ നിർദ്ദേശം നെല്ലായി സബ് രജിസ്ട്രാർ ഓഫീസിന് ബാധകമല്ല. വിവിധ രേഖകൾക്കും ഇടപാടുകൾക്കുമായി ഇവിടെ എത്തുന്ന ഭിന്നശേഷിക്കാർക്ക് ബദൽ സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യം.
കല്ലൂർ, തൃക്കൂർ, നെന്മണിക്കര, തൊട്ടിപ്പാൾ, പറപ്പൂക്കര, നെല്ലായി, ചെങ്ങാലൂർ, ആമ്പല്ലൂർ വില്ലേജുകളിലെ ആയിരക്കണക്കിന് പേർ ആശ്രയിക്കുന്ന ജില്ലയിലെ തന്നെ പഴക്കം ചെന്ന രജിസ്ട്രാർ ഓഫീസാണ് നെല്ലായി. ഓഫീസിലെത്തുന്ന ഭിന്നശേഷിക്കാരെ കൂടെ വരുന്നവരോ ഓഫീസിൽ മറ്റാവശ്യങ്ങൾക്കായി എത്തുന്നവരോ ചേർന്ന് താങ്ങിയെടുത്താണ് അകത്തേക്ക് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ഓഫീസ് പോളിംഗ് ബൂത്തായി ക്രമീകരിച്ചിരുന്നു. പോളിംഗ് ബൂത്തുകൾ ഭിന്നശേഷി സൗഹൃദമാകണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് ഈ ഓഫീസിലേക്ക് കയറാൻ താൽക്കാലിക സംവിധാനം സജ്ജമാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏറെ നാൾ ഈ സംവിധാനം നിലനിർത്തിയെങ്കിലും പിന്നീട് ഇത് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം നാശമായി. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദമാകണമെന്ന നിർദ്ദേശം നിലവിലുണ്ടെങ്കിലും 2010-ൽ നിർമ്മിച്ച ഈ ഓഫീസിൽ അക്കാലത്ത് ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സംവിധാനം സജ്ജമാക്കിയിരുന്നില്ല. സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ സംവിധാനമൊരുക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നു. നടപടികൾ വേഗത്തിലാക്കി ഭിന്നശേഷിക്കാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നും ഓഫീസിലെ ജീവനക്കാരുടെ ഒഴിവുകൾ നികത്തി ഉപഭോക്താക്കൾക്ക് വേഗത്തിൽ ഇടപാടുകൾ നടത്താൻ സൗകര്യം ഒരുക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്.